നമസ്കാരം. കോട്ടയം ettumanooril തൻ്റെ രണ്ട് സുന്ദരികളായ പെൺകുട്ടികളുമായി ട്രെയിനിന് മുമ്പിൽ ജീവിതത്തോട് യാത്ര പറഞ്ഞ ആളാണ് ഷൈനി. ഷൈനിയെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു വാർത്ത കേരളം ഞെട്ടലോടെയാണ് കണ്ടത്. ആ കാഴ്ചകൾ കണ്ട ഏതൊരു മനസ്സും വിങ്ങിപ്പൊട്ടാതിരുന്നിട്ടില്ല. പ്രത്യേകിച്ച് ട്രെയിനിന് മുമ്പിൽ തൻ്റെ രണ്ട് മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മരണത്തെ സ്വാഗതം ചെയ്യുന്ന സമയത്ത് ലോക്കോ പൈലറ്റ് ദൂരെ നിന്ന് ആ കാഴ്ച കണ്ടു. ഹൃദയം തകർന്നാണ് അദ്ദേഹം ആ ട്രെയിനുമായി മുന്നോട്ട് പോയത്. കാരണം നമ്മുടെ വണ്ടിയൊക്കെ പോലെ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്താനുള്ള സംവിധാനമൊന്നും ട്രെയിനില്ല. പക്ഷേ എന്തായാലും ഒരുപാട് ദുരൂഹതകൾ ഈ മരണത്തിന് പിന്നിലുണ്ട്. അതിൻ്റെ അന്വേഷണത്തിലാണ് കേരള പോലീസും മാധ്യമങ്ങളുമൊക്കെ. ഷൈനിയുടേതായ ഒരുപാട് വോയിസുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടാണ് ഷൈനി ലോകത്തോട് യാത്ര പറഞ്ഞത്. തൻ്റെ സുഹൃത്തുക്കളോടും ഒരുപാട് സ്ഥലങ്ങളിലും ജോലി അന്വേഷിച്ച് നടന്നു. ബി എസ് സി നഴ്സിംഗ് പഠിച്ചിട്ടും നല്ലൊരു ജോലി കിട്ടേണ്ട നല്ലൊരു പ്രൊഫഷണൽ കോഴ്സായിട്ട് പോലും ഷൈനിക്ക് നല്ലൊരു ജോലി ലഭിച്ചില്ല. പലയിടങ്ങളിലും ഷൈനി, പല വാതിലുകളിലും ഷൈനി മുട്ടിയിട്ടുണ്ട് ജോലിക്ക് വേണ്ടി. പക്ഷെ എന്തിനാണെന്നാണ് ഇപ്പോൾ മനസ്സിലാവാത്തത്. കാരണം ഷൈനി വിവാഹം കഴിച്ചു വിട്ട ആ വീട് സാമ്പത്തികമായി സെറ്റിലായ വീടാണ്. അതുപോലെ ഷൈനിയുടെ സ്വന്തം വീട്, ഇതൊക്കെ സാമ്പത്തിക നില ഭദ്രമായിട്ടുള്ള വീടുകളാണ്. എന്നിട്ടും ഷൈനിയെപ്പോലെ ഒരാൾക്ക് മരിക്കേണ്ടി വന്നത് വളരെ ദുരൂഹത നിറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കാര്യം കുടുംബശ്രീയിൽ നിന്നെടുത്ത മൂന്ന് ലക്ഷം രൂപയെക്കുറിച്ചാണ്. ആ ലോൺ അടയ്ക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞു, നോട്ടീസുകൾ വന്നു, എന്നിട്ടും ആ ലോൺ അവർക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല. ഷൈനിയുടെ ഭർത്താവായ നോബിക്ക് അത്യാവശ്യം സാമ്പത്തികമായിട്ട് സെറ്റിലായിട്ടുള്ള ആളാണ്, വിദേശത്ത് ജോലിയുണ്ട്, വേണമെങ്കിൽ ആ ലോണൊക്കെ ഈസിയായിട്ട് അടയ്ക്കാവുന്നതാണ്. പക്ഷേ നോബി പറയുന്നത് ആ ലോണ് അവർക്ക് വേണ്ടി എടുത്തതല്ല, ഷൈനിയുടെ വീട്ടുകാർക്ക് വേണ്ടി എടുത്തതെന്ന് പറയുന്നു. പക്ഷേ ഷൈനി പറഞ്ഞിരുന്നത് മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. അതുകൊണ്ട് ഷൈനിക്ക് അത് തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല. കുടുംബശ്രീക്കാർ ആ ലോണ് തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷൈനിയോട് സംസാരിക്കുന്നൊരു വോയിസാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. വളരെ മാന്യമായിട്ടാണ് ആ കോളൊക്കെ വന്നിട്ടുള്ളത്. ആ ഒരു വോയിസ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഒരുപാട് പ്രഷർ ചെലുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബാഹ്യമായ സമ്മർദ്ദങ്ങൾ ഷൈനിക്കുണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം ഊർജ്ജസ്വലമായ അന്വേഷണത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വളരെ താമസിയാതെ സത്യങ്ങളെല്ലാം പുറത്തു വരും. അപ്പോൾ നമുക്ക് ഈ വോയിസിൽ കേട്ടു.
ഹലോ ഷൈനി, രണ്ടു മാസം കഴിഞ്ഞാൽ ഷൈനി ലോൺ അടക്കില്ലേ?
ഹലോ, നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പോൾ തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസ ഒക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിയെന്നല്ലേ എന്ന് പറഞ്ഞേ.
ആ അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളുടെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ നിന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തെന്ന് പറഞ്ഞു.
അതിന് അച്ഛനെ വേണ്ടി അച്ഛനോട് ചാവാൻ കിടക്കുമല്ലേ, അച്ഛനെ വേണ്ടി എടുത്തത്.
ആ അങ്ങനെ എടുത്തെന്നാ അവർ പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. നോബി എന്ന് തന്നെ.
അതൊരു പിടുത്തമില്ല. ഇപ്പൊ അതേ നോട്ടീസ് കണ്ടിട്ട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം പതിനാലാം തീയതി ഒരെണ്ണം വിട്ടേ വിട്ടേക്കുന്നത്.
ആ ഞാൻ തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
പിന്നെ ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പോഴത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിപ്പോ തീ- തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ലോൺ കിട്ടത്തില്ല.
ഉം. എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയിൽ ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ച് കഴിയുമ്പോഴത്തേ അവർ പിന്നെ പറയല്ലേ, ആ ഞ- നിന്റെ അവസ്ഥ തന്നെ എടുത്തെന്നല്ലേ അവർ പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ. ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരെ വീട്ടിൽ പോയിരിക്കേണ്ടി വരും. പോലീസുകാരെന്നാന്ന് പറഞ്ഞു.
പോലീസുകാർ എന്നാ പറയുന്നത്? പോലീസുകാർ ഇപ്പൊ വക്കീലാണെങ്കിൽ എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഒരു വരുമ്പോ എന്തായാലും പൈസ ആ, മേടിച്ച് തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവർ പറയുന്നത്.
അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് ഉടൻ വീണ്ടും കാണാം.